പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പഴയകാല ഐറ്റാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ച് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലിബ്രയുടെ സ്റ്റാൻഡിങ് മിക്സറാണ്. ഇപ്പോൾ പുതുതായിട്ട് കിച്ചണിലേക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്.
കേട്ടോ.
അടിപൊളി പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആണ്
പിന്നെ ഇതിൻ്റെ കൂടെ സിക്സ് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു മിക്സിംഗ് ബൗളും അതുപോലെ തന്നെ ഒരു മിക്സിംഗ് ബീറ്ററും പിന്നെ മാവൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോ ഹുക്കും മുട്ടൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബീറ്ററും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഒരു സ്പാച്ചിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്രൊഡക്റ്റ് വേണ്ടവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.
സ്ക്രീനിലുള്ള ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടെ കിട്ടും കേട്ടോ.
മുട്ടയിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒന്ന് ബീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നു. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
എന്നാൽ
പിന്നെ മുക്കാൽ കപ്പ് മൈദ ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ മെല്ലെ പതുക്കെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് രീതിയിലൊന്ന് മിക്സ് ആക്കി വേവിച്ച് വെച്ചിട്ടുള്ള പഴം കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ബീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ലോ ഫ്ലെയിമിൽ കുക്കറൊന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
എടുക്കാം.
അതിൽ ജസ്റ്റ് ഒന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബാറ്റർ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വിസിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലോ ഫ്ലെയിമിലൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട്.